സാധനം തീർന്നു പോയെന്ന് പറഞ്ഞു. അവിടുന്ന് ഇവിടുന്ന് ഇവർക്കൊരു ഉത്തരവാദിത്വമില്ല. ഇവിടുത്തെ സർക്കിളിൻ്റെ അടുത്ത് ചോദിച്ചാൽ സർക്കിൾ പറയാം, ആ എനിക്കറിഞ്ഞൂടാ, ഇതിലേക്കിടെ കയറിപ്പോയി. പിന്നെ എന്ത് ഇത് ആരെടുത്താ നമ്മൾ പരാതി പറയുന്നത്?
കാശ് മാത്രം മേടിക്കാനുള്ള ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ഹിന്ദുവിൻ്റെ ഈ ഒരു സംസ്കാരം കൂടെ അവർ നശിപ്പിക്കുക. കാര്യമെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഇവിടെ വന്ന് വേണ്ടുന്ന ഈ സാധനങ്ങൾ കൊടുക്കാനുള്ള ജീവനക്കാരെ അവർ ഇട്ടിട്ടില്ല. അതുകൂടാതെ പോലീസ് സന്നാഹം ഇതിനെ നിയന്ത്രിക്കാനില്ല. കാശ് മേടിക്കുക, പറഞ്ഞു വിടുക, കാളെ ഊരി വരുന്ന ഒരു പണിയാണ് ദേവസ്വം ബോർഡ് കാണിച്ചേക്കുന്നത്. അല്ല വേറൊരു പണിയും കാണിക്കുന്നില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഹിന്ദുവിൻ്റെ ആത്മാഭിമാനമാണ് ഇന്ന് നഷ്ടപ്പെട്ടത്.
കിണ്ടിയില്ല, കിണ്ടിയുണ്ടെങ്കിൽ ചോറില്ല, ദർഭയില്ല, യാതൊന്നുമില്ല.
അടുത്ത വർഷം ദയവ് ചെയ്ത് ഇങ്ങനെ വരുത്തരുത്.
Bali Tharpanam എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അർപ്പിക്കുന്നതാണ് ഇവർ തരുന്നത്. ഇതെല്ലാം ചോറ് പുറക്കെ, അതിൻ്റെ പുറക്കെ എള്ള്, അതിൻ്റെ പുറക്കെ ദർഭ, അതിൻ്റെ പുറക്കെ മോതിരം, ഇങ്ങനെ എടുക്കാനായി എല്ലാവരും പോകുന്നത്. അങ്ങനല്ല ചെയ്യുന്നത്, എല്ലാം തിരുമേനിമാർ വന്ന് നമ്മളത് ചെയ്യുന്നത്.